ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രം പറയുന്നതെല്ലാം കേട്ട് വേദ പറയും, അത് ശരി, അപ്പം നിങ്ങളെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതാണ് ശ്രീകാര്യം ശ്രീനിവാസൻ അല്ലേ? അതിന്റെയാണ് ഈ കമ്മിറ്റ്മെന്റ്. വിക്രം ചിരിക്കുന്ന കാണുമ്പോ വേദയ്ക്കും എന്താ ശരിയല്ലേ? വിക്രം പറയും, എന്റെ ജീവനെ അത്ര കാര്യമായിട്ട് ഞാൻ കണക്കാക്കിയിരുന്നെങ്കിൽ അത് അവസാനിപ്പിക്കാൻ മെനക്കെടില്ലായിരുന്നല്ലോ. വേദയ്ക്കും പിന്നെന്താ, ഒരിക്കലും വിട്ടുപോരാൻ പറ്റാത്ത ഈ ആത്മബന്ധത്തിന്റെ കാരണം ജയിലിൽ കുറെ കാലം കഴിഞ്ഞ് അവിടെ നിന്ന് പുറത്തിറങ്ങി നിങ്ങൾക്ക് തെളിച്ചുള്ളൊരു ജീവിതം സമ്മാനിക്കല്ല അയാൾ ചെയ്തത്, പകരം അയാളുടെ തെറ്റുകളുടെ കൂടെ നിർത്തേണ്ടായത്. അങ്ങനെ ഒരാൾ നിങ്ങൾ ഉപയോഗിക്കുകയാണെന്ന് എന്താ മനസ്സിലാക്കാണ്ടിരുന്നത്? വിക്രം പറയും, എനിക്കിതുവരെ അങ്ങനെ ഒരു തോന്നലുണ്ടാവാത്തതുകൊണ്ട് ശ്രീനി സാറേ എന്നെ ആ വഴിക്ക് കൂട്ടിയതല്ല, ഞാനായിട്ട് ആ വഴി തേടി ചെന്നതാ. ഒരുപാട് പാവങ്ങൾ അതിന്റെ ഗുണം അനുഭവിക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാ കൂടെ കൂടിയത്. വേദ പറയും, ഇതൊരിക്കൽ നിങ്ങൾ പറഞ്ഞതാ, ലോകത്തിങ്ങനെ ജീവിക്കുന്ന എല്ലാവർക്കും ഇത്തരം ചാരിറ്റിയുടെയും നന്മയുടെയും ഒരു വേഷമുണ്ടാവും. ചെയ്യുന്ന ക്രൂരതകൾ കഴുകിക്കളയാൻ അവരുപയോഗിക്കുന്നൊരു തന്ത്രം. വിക്രം പറയും, ആവാം, അത് തെറ്റാണെന്ന് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. വേദ പറയും, സമ്മതിച്ചോ, പക്ഷെ എപ്പോഴെങ്കിലും നിങ്ങൾ ചെയ്ത തെറ്റില് നിങ്ങൾക്ക് പശ്ചാത്താപം തോന്നിയിട്ടുണ്ടോ? ശ്രീകാര്യം ശ്രീനിവാസിന് വേണ്ടി ചെയ്തു കൂട്ടുന്നതിൽ വേണ്ട, പക്ഷെ സ്വന്തം അച്ഛനോട്, അതും മികച്ച അധ്യാപകൻ എന്ന നിലയിൽ പേരെടുത്ത നാട്ടിലും സ്കൂളിലും ഏറ്റവും സമ്മതിയുള്ള അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ദിവസം തന്നെ അദ്ദേഹത്തിന്റെ ബാഗിൽ മയക്കുമരുന്ന് വെക്കുമ്പോ നിങ്ങൾക്ക് ഒരു കുറ്റബോധവും തോന്നിയില്ലേ? വിക്രമിന് ദേഷ്യം വരും, നിർത്തടി. വേദയ്ക്കും എന്താ ഞാൻ ചോദിച്ചത് ശരിയല്ലേ? ലോകത്ത് ആരോട് അങ്ങനെ ചെയ്താലും ഒരു കുറ്റബോധവും തോന്നില്ലായിരിക്കും. പക്ഷെ സ്വന്തം അച്ഛന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം അങ്ങനെ ഒരു കൃത്യം ചെയ്തതിൽ നിങ്ങൾക്ക് ഒരു തരി പോലും മനസാക്ഷി കുത്തില്ലേ? വിക്രം പറയും, ഞാനല്ല അത് ചെയ്തത്. വേദയ്ക്കും എന്ന് വെച്ചാ? വിക്രം പറയും, നീ ഒരു സത്യവും മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ നീ മനസ്സിലാക്കിയൊന്നും സത്യമല്ല, അത്ര തന്നെ. ഇതേ സമയം ഇത് കാര്യമെല്ലാം നന്ദിനി പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. നന്ദിനി ഞെട്ടിപ്പോവും. ഏ, സത്യമല്ലേ? ഇത് കണ്ടിട്ടില്ല വേദയും വിക്രവും. വേദ പറയും, ഉം, അത് നിങ്ങളുടെ വായിന്ന് തന്നെ വന്നല്ലോ. ശരി, ഇനി പറ, അതാരാ ചെയ്തത്? എന്തിനാ നിങ്ങൾ ആ കുറ്റം ഏറ്റെടുത്തത്? വിക്രം പറയും, ആരാ ചെയ്തതെന്ന് എനിക്ക് അന്ന് വേണമെങ്കിൽ തന്നെ പറയായിരുന്നു. അന്ന് ചെയ്യാത്ത കാര്യം ഇന്ന് ഇനി പറയുന്നു തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ ഏറ്റെടുത്തത് അത് നിനക്ക് ഇനിയും മനസ്സിലായില്ലേ? ആ കാലം കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ട. ആ കാലത്തിന് മുമ്പുണ്ടായ വിക്രം മരിച്ചു, ഇത് വേറൊരാളാ. ആ ആളുമായി ഇന്നത്തെ വിക്രത്തിന് ഒരു ബന്ധവുമില്ല. നീ ചെല്ലേ, കഥയും ചോദ്യം എല്ലാം കഴിഞ്ഞില്ലേ, ചെല്ലേ, കുറച്ചു നേരം എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിട്, ചെല്ലേ എന്ന് പറയുമ്പോ വേദ അവിടുന്ന് പോവാണേ. വേദ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന കാണുമ്പോ അയ്യോ എന്ന് പറഞ്ഞ് നന്ദിനി അവിടുന്ന് വേപ്രാളത്തിൽ ഓടുമ്പോ അവിടെ ഉണ്ടായിരുന്ന ആ തിണ്ണയിൽ തട്ടി തല കുത്തനെ വീഴണേ. നന്ദിനി എടുത്തി എന്ന് വിളിക്കുമ്പോ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അതാ വീഴുന്നേ. വേദയ്ക്ക് ചിരി വരും, വിക്രമിനും. അവർ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കണേ. നന്ദിനി ആകെ ചമ്മിയിട്ടുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് നന്ദിനിയുടെ കാലിങ്ങനെ വേദനിച്ച് അതും പിടിച്ചിങ്ങനെ ഇരിക്കാ. സംഭവിച്ച കാര്യങ്ങളൊക്കെ വിനയനോട് പറയും. വിനയൻ ചോദിക്കും, എന്നിട്ട് എന്നിട്ടെന്താ, ഞാൻ തട്ടി തടഞ്ഞ് താഴെ വീണു, എന്തൊരു വേദനയാണെന്നറിയോ? വിനയൻ പറയും, അത് വിട്, അവര് തമ്മിൽ സംസാരിച്ചത് എന്താന്ന് പറ. ഞാൻ പറഞ്ഞില്ലേ വിനയേട്ടാ, ശ്രീജടുത്തി പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൾ അവനോട് വിസ്തരിക്കായിരുന്നു. വിനയൻ പറയും, അത് മനസ്സിലായി, അതിന് അവനെന്താ പറഞ്ഞതെന്ന് പറ. അവനൊരു കുന്തവും മനസ്സിലായിട്ടില്ല, കേട്ടതൊന്നും സത്യമല്ലെന്ന്. വിനയൻ ചോദിക്കും, അങ്ങനെ പറഞ്ഞോ? അതല്ലെങ്കിലും കള്ളന്മാർ അങ്ങനെയല്ലേ പറയൂ വിനയേട്ട. അച്ഛനെ പെടുത്താൻ വേണ്ടി അവൻ സ്റ്റാഫ് റൂമിലെ ബാഗില് കഞ്ചാവ് ഒളിപ്പിച്ചു വെച്ച കാര്യം അതെല്ലാം വിനയേട്ടൻ എന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ? വിനയൻ പറയും, ആ അതെ, അങ്ങനെയാണല്ലോ അവൻ കോടതിയിൽ പറഞ്ഞത്.
നന്ദിനി പറയും, വേദയുടെ മുന്നിലെ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവനിപ്പോ അങ്ങനെ പറഞ്ഞത്. വിനയനാണെങ്കിൽ കുത്തി കുത്തി ചോദിക്കാ, അവനാരെങ്കിലും സംശയമുണ്ടോന്നും മറ്റും പറഞ്ഞോ? ഇല്ല. ഉറപ്പാണല്ലോ? നന്ദിനി ചോദിക്കും, അല്ല നിങ്ങളെന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത്? വിനയൻ പറയും, അല്ല ഇനിയിപ്പോ അവനല്ല ചെയ്തതെങ്കിൽ ആരാണ് ചെയ്തതെന്ന് അവനറിയാമോ എന്ന് കരുതി ചോദിച്ചതാ. നന്ദിനി പറയും, പിന്നെ പശുവും ചേർത്ത് മോരിലെ പുളിയും തീർന്നു, എന്നിട്ടപ്പൊ അന്വേഷിക്കാൻ നിൽക്കുന്നത്, നിങ്ങളീ കാലൊഴിഞ്ഞെന്നേ എന്ന് പറഞ്ഞിട്ട് കാലങ്ങ് നീട്ടി വെച്ചു കൊടുക്കും. വിനയൻ തടവി കൊടുത്തോണ്ട് വെക്കും, അല്ല അവന്റെ സംസാരത്തിന്ന് സൂചനയൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അല്ല നിങ്ങളിങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്ന കേട്ടിട്ടേ അതിൽ നിങ്ങൾക്കെന്തോ കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നല്ലോ. വിനയനൊന്ന് ഞെട്ടുന്നുണ്ട്. ഏയ് കണക്ഷനോ? എനിക്കോ? നീ എന്താടി പറയുന്നത്? ഞാൻ വെറുതെ അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോ വിനയന്റെ ഫോൺ ബെല്ലടിക്കണേ. നോക്കുമ്പോ ശ്രീകാന്ത് ആയിരിക്കും. ആ എടുക്ക് എന്ന് നന്ദിനി പറയും. അങ്ങനെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ തന്നെ ശ്രീകാന്ത് പറയും, ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നതെല്ലാം കേട്ട് അതുപോലെ അങ്ങ് ചെയ്യാ. ആ ഓക്കെ. അങ്ങനെ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം രഹസ്യമായിട്ട് ശ്രീകാന്ത് വിനയനോട് പറയണേ, ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു വ്യത്യാസം വരാതെ നടത്തണം, ഓക്കെ അല്ലേ? വിനയൻ പറയും, അത് പിന്നെ സാറേ അത് നടത്തിയെടുക്കണം ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണേ. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്ദിനി കാര്യം ചോദിക്കുമ്പോ വിനയൻ ആലോചനയിലാണ്. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ അത് ചിട്ടിയുടെ കാര്യാ. ചിട്ടിയോ? വീണ്ടും തുടങ്ങിയോ? ഏ നമുക്കല്ല, സാറിന്റെ ഒരു ഫ്രണ്ടിന് ടൗണിനോട് ചേർന്ന് കുറെ സ്ഥലമുണ്ട്, അവിടെ ഫ്ലാറ്റ് പണിത് വിൽക്കുന്നു, സിംഗിൾ ബി എച്ച് കെ, മാസം പതിനായിരം രൂപ ചിട്ടി ചേർന്ന് ഇരുപത് വർഷം കൊണ്ട് കടം വീട്ടുന്ന പരിപാടി. നന്ദിനിക്കും ഫ്ലാറ്റ് ആദ്യം കിട്ടോ? ഏ ആദ്യത്തെ അഞ്ചു വർഷം കഴിഞ്ഞാലേ കിട്ടൂ. നമുക്ക് ചേർന്നാലോ? അപ്പൊ വിനയൻ പറയും, ഏ നമുക്ക് വേണ്ട, നമ്മൾ ആള് ചേർത്ത് കൊടുത്താൽ മതി, നമുക്ക് കമ്മീഷൻ കിട്ടും. നമുക്ക് നമ്മുടെ വിശ്വേട്ടനെ ചേർത്താലോ? അപ്പൊ നന്ദിനിക്കും വിശ്വേട്ടൻ ചേരുവോ? നീ വാ പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ് അവര്. പക്ഷേ ഈ ശ്രീകാന്ത് സാറിന്റെ ഫ്രണ്ടിന്റെ കാര്യമാണെന്ന് പറഞ്ഞാൽ വേദം മുടക്കം പറയും. അപ്പൊ നന്ദിനി പറയും, അത് പറയാണ്ടിരുന്നാ പോരെ, അല്ലെങ്കിലും എല്ലാ കാര്യവും അവളോട് എന്തിനാ വിസ്തരിക്കാൻ നിൽക്കുന്നത്? അപ്പോഴേക്കും ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരികയാണ്. സംഭവം പൈസ ഡെപ്പോസിറ്റ് ചെയ്തതാ ഇവരുടെ കമ്മീഷനെ. അത് കാണുമ്പോ നന്ദിനിക്ക് സന്തോഷമാകും. പിന്നെ അവര് അത് ചെയ്യാനുള്ള പദ്ധതികൾ ആലോചിക്കാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് വിശ്വം ആകെ ടെൻഷനിലാണ്. വേദയുടെ ചേട്ടൻ്റെയാണ് കമ്പനി എന്ന് പറഞ്ഞ് ആ ടെൻഷനിലാട്ടോ ഇരിക്കുന്നത്. ശ്രീജയോട് വെള്ളം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ധൃതിയിൽ അത് വാങ്ങിച്ചങ്ങ് കുടിക്കും. ശേഷം ഡോറും ജനലൊക്കെ ക്ലോസ് ചെയ്തതിനു ശേഷം ടെൻഷനോടെ ഇരുന്നിട്ടാണ് കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇത് കേൾക്കുന്നതും ശ്രീജയും ഞെട്ടിപ്പോകും. ഇതാ സേട്ടുവിന്റെ അല്ല, കുറച്ച് നാളത്തേക്ക് അയാൾ നോക്കി നടത്തുന്നായിരുന്നു. ശരിക്കും കമ്പനി വാങ്ങിച്ചത് ആ ശ്രീകാന്താ, വേദയുടെ ചേട്ടൻ. ഇനി വിശ്വേട്ടനെ ആ ജോലിയിൽ തുടരാൻ അയാൾ സമ്മതിക്കുമോ? ജനറൽ മാനേജറോട് ഞാൻ കാര്യം പറഞ്ഞു. അങ്ങേര് പറഞ്ഞത് ഞാനവിടെ ജോലി ചെയ്യുന്നത് ശ്രീകാന്ത് സാറിന് അറിയാന്നാ. ശ്രീജയ്ക്കും ഇനി സേട്ടുവിന്റെ കയ്യിൽ നിന്ന് കമ്പനി മുഴുവനായിട്ട് വാങ്ങിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കുമോ? അറിയില്ല, ജോലിക്ക് പ്രശ്നമൊന്നുമില്ലെന്നാ തോന്നുന്നത്. അച്ഛനറിഞ്ഞ ഒരിക്കലും ഈ ജോലിക്ക് പോകാൻ സമ്മതിക്കില്ല. അവന്റെ കുടുംബത്തിലെ ക്യാഷ് വാങ്ങിച്ച് ഈ ജോലിക്ക് പോണ്ടെന്ന് തന്നെ പറയും. പറയാതിരിക്കണോ? അതാ നല്ലത്, അല്ലെങ്കിൽ നാളെ തന്നെ ജോലി ഉപേക്ഷിക്കേണ്ടി വരും. അപ്പൊ ശ്രീജ പറയും, വേറെ എവിടെയെങ്കിലും ജോലി നോക്കിക്കൂടെ? അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണെ ശ്രീജയും. വിശ്വം പറയും, തൽക്കാലം ആരോടും പറയണ്ട. പറയണോ? വേണ്ട വേണ്ടല്ലേ എന്നൊക്കെ ഒരു തീരുമാനം എടുക്കാൻ ആകെ ടെൻഷനോട് കൂടി ഇരിക്കുകയാണ് അവിടെ അവിടെ. ഒടുവില് പറയണ്ടെന്ന് തന്നെ തീരുമാനിക്കും. അങ്ങനെ ശേഷം പിറ്റേ ദിവസം വിശ്വം ഓഫീസിലേക്ക് പോകാൻ റെഡിയാവാണേ.
അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് ശ്രീജ അടുത്ത് നിൽപ്പുണ്ട്. അമ്മ അത് നോക്കി ഇങ്ങനെ അടുത്തിരിക്കണേ. അപ്പം അങ്ങോട്ട് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് വിനയനും നന്ദിനിയും കൂടെ വരികയാണേ. ആദ്യം തന്നെ ഗുഡ് മോർണിംഗ് പറയുന്ന കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവും. അങ്ങനെ ഒരു പതിവില്ലാത്താണല്ലോ എന്നുള്ള സംസാരമൊക്കെ സംസാരിച്ചിങ്ങനെ ഇരിക്കുക. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാ, അപ്പോൾ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞതേ ഉള്ളൂ. ആ വരട്ടെ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ആ ചിട്ടിയുടെ കാര്യവും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് പറയണേ. ഇരുപത് വർഷത്തേക്കാണ് ഇതിൻ്റെ കോൺട്രാക്റ്റ്, അഞ്ച് വർഷം കണ്ടിന്യൂസ് ആയിട്ട് പൈസ അടച്ചാൽ മതി ചിട്ടിന്നാണ് പറയുന്നത്. അങ്ങനെ അവരെയൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അത് വാങ്ങിപ്പിക്കുകയാണ് വിനായകൻ. അപ്പോഴേക്കും വേദ അങ്ങോട്ട് വന്ന് കാര്യം തിരക്കുന്നുണ്ട്.
എന്താ ശ്രീജർത്തി? അപ്പൊ തന്നെ വിനായകൻ പറയും, ഇനിയിപ്പോ ഇതിന് നിന്റെ അഭിപ്രായം അറിയണോ? അപ്പൊ കമല പറയും, നിന്റെ ശമ്പളം വെച്ച് ഇത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ് വിശ്വം, ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു വെച്ചാലേ ഭാവിയിൽ ഉപകാരം ഉണ്ടാവൂ. വിനായകനും പറയും അതെ. അപ്പൊ നന്ദിനി പറയും, ഞങ്ങളെന്തായാലും ഇതുപോലെ ചെയ്യുന്നുണ്ട്, കുറച്ചാലും നല്ല ഫ്ലാറ്റിൽ കഴിയാലോ. ശ്രീ ചോദിക്കും അതെയോ? അങ്ങനെ വിശ്വത്തിനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ് വിനായകനും നന്ദിനിയും കൂടെ. ഇനി ഇതിൽ ഒപ്പുവെക്കൂ എന്ന് പറഞ്ഞ ആ ഫോം, അതായത് അത് ഫില്ല് ചെയ്യേണ്ട ഫോമൊക്കെ കൊടുക്കണേ. അങ്ങനെ വിശ്വേട്ടൻ അത് സൈൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്തോ ആലോചിക്കുന്നുണ്ട്. വേദയ്ക്കും എന്തു പറ്റി, എന്തെങ്കിലും പാട്ട് കേൾക്കുന്നുണ്ടോ വിശ്വേട്ടാ? നന്ദിനിക്കും എന്താ വേദ അങ്ങനെ ഒരു വർത്താനം, ഞങ്ങള് വിശ്വേട്ടനെ കുഴിയിൽ ചാടിക്കാൻ പോവാണെന്നൊരു ധ്വനി. അപ്പൊ തന്നെ വിനായകൻ പറയും, നീ എന്തിനാ അങ്ങനെ വിചാരിക്കുന്നത്, വേദ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, വിശ്വേട്ടനെ ഒപ്പിടേ എന്ന് പറയുമ്പോൾ വിശ്വം ശ്രീചയുടെ മുഖത്തും അമ്മയുടെ മുഖത്തൊക്കെ നോക്കുമ്പോൾ അവരൊക്കെ ഒപ്പിടാൻ പറയണേ. അങ്ങനെ വിശ്വം ആ പേപ്പറിൽ സൈൻ ചെയ്യും. ഇത് കഴിഞ്ഞ അപ്പം തന്നെ വിനായകൻ അതിനടിയിലൊരു ബ്ലാങ്ക് പേപ്പർ ഉണ്ടായിരുന്നു, അതിനകത്തും സൈൻ ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞാ വേദ ഇത് തൊട്ടോളൂ എന്ന് പറഞ്ഞ് ക്ഷേത്രത്തിൽ പോയി വന്ന പ്രസാദം കൊടുക്കണേ. എന്നിട്ട് എല്ലാവരോടും പറയും, ഞാൻ ഇന്ന് മുതലേ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പോവാണേ, അമ്പലത്തിൽ പോയതാ. അപ്പൊ ശ്രീജ പറയും, അത് നന്നായല്ലോ, ഇനിയിപ്പോ ഈ കമ്പനിക്കാരെന്തെങ്കിലും പറ്റിച്ചാൽ തന്നെ കേസ് നടത്താൻ വേദയുണ്ടല്ലോ. നന്ദിനിക്ക് അതൊക്കെ കേൾക്കുമ്പോ പുച്ഛം. അങ്ങനെ ശ്രീജ അത് വിശ്വത്തിന്റെ നെറ്റിയിൽ തൊട്ട് കൊടുക്കും. ശേഷം വേദയ്ക്ക് തന്നെ കൊടുക്കുക കേട്ടോ. അപ്പൊ വേദ അത് വാങ്ങിച്ചിട്ട് അമ്മയ്ക്ക് കൊടുക്കുമ്പോ അമ്മ അത് എടുത്ത് നെറ്റിയിൽ തൊടുന്ന് കാണുമ്പോ നന്ദിനി അങ്ങ് ഞെട്ടിപ്പോകും. നന്ദിനിക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ, കുളിച്ചിട്ടില്ല എന്ന് പറയും. അപ്പൊ ശ്രീജ പറയും, അതാ പൂജ റൂമിൽ വെച്ചേക്കുന്നത്. അങ്ങനെ വേദ അത് വെക്കാനായിട്ട് അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് വിശ്വത്തിന്റെ ഓഫീസിലാണ്. മാനേജർ കുറച്ച് പൈസയൊക്കെ ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താണ്. എന്നിട്ട് വിശ്വത്തെ റൂമിലേക്ക് വിളിക്കും. ഇത് പത്ത് ലക്ഷം രൂപയുണ്ട്, ഇതിപ്പോ തന്നെ ബാങ്കിൽ കൊണ്ടുപോകണം. ഇത് കേൾക്കുമ്പോ വിശ്വം പറയും, അതിന് ഡ്രൈവർ വന്നിട്ടില്ലല്ലോ, ഡ്രൈവർ വന്നിട്ട് ഞാൻ പോയിക്കോളാം. മാനേജർ പറയും, ഏയ് അതൊന്നും പറ്റില്ല, പെട്ടെന്ന് പോയിട്ട് വരണം, എന്നാ പിന്നെ ഉച്ചയാകുമ്പോഴേക്കും ഇവിടെ എത്താലോ. വിശ്വത്തിനാണെങ്കിൽ അത്രയും പൈസ ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ നല്ല പേടിയുണ്ട് കേട്ടോ. കുഴപ്പമില്ല, ഒരു ഓട്ടോ വിളിച്ച് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കണേ. അങ്ങനെ വിശ്വം ആ പൈസയായിട്ട് അവിടുന്ന് പോകും. അങ്ങനെ ആ പൈസയുമായിട്ട് വിശ്വം അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ മാനേജർ ഫോണെടുത്ത് വേറൊരാളെ വിളിച്ചിട്ട് പറയും ഇറങ്ങിയിട്ടുണ്ടെന്ന്, ഇപ്പം ദാ ഇറങ്ങിയതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യണേ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വിശ്വം ആ ബാങ്കിൽ എത്തിയിരിക്കുക കേട്ടോ. വിശ്വം അവിടെ വരുന്നതൊക്കെ രണ്ടാൾക്കാരെ നിരീക്ഷിക്കുന്നുണ്ട്. അവരിങ്ങനെ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് എന്തൊക്കെയോ ആക്ഷൻ കാണിക്കണേ. അങ്ങനെ ഓട്ടോയ്ക്ക് പൈസയൊക്കെ കൊടുത്ത് ആ ബാങ്കിനകത്ത് കയറാൻ തുടങ്ങുമ്പോൾ ഒരാൾ പെട്ടെന്ന് നെഞ്ചുവേദന ഉള്ളതുപോലെ അഭിനയിക്കുകയാണ്. നേരത്തെ വിഷം വരുന്നതും വെയിറ്റ് ചെയ്ത് നിന്ന ആളാണ്. ഈ സമയം വിഷം ഇത് കാണുമ്പോൾ ആ ബാഗ് താഴെ വെച്ചിട്ട് അയാളെ പോയി പിടിക്കുന്നിടത്താണ് ഈ ഭാഗം കഴിയുന്നത്. ഇനി ഒരു പക്ഷേ അയാളെ അങ്ങനെ അഭിനയിച്ചത് തന്നെ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ ആ പൈസ അവിടുന്ന് ആരെങ്കിലും മാറ്റും, ആ ബാഗിൽ കള്ള പൈസ വെക്കാനാണ് സാധ്യത. അപ്പോൾ അതൊക്കെ പ്രൊമോയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. വിശ്വത്തിന്റെ മുന്നിൽ നിന്ന് തന്നെ ആ മാനേജർ, അതായത് ബാങ്കിലെ ആൾക്കാർ പൈസ എടുക്കുമ്പോൾ അത് കള്ളനോട്ടായിരിക്കും. ഇത് കാണുന്നതും വിശ്വ ആകെ ഞെട്ടിപ്പോവും. പിന്നെ അതിന്റെ പേരിൽ പ്രശ്നമാവുന്നുണ്ട്. വിശ്വത്തെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നൊക്കെയുണ്ട്. അപ്പോൾ ഈ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.